ബിജു സാറിനെ കണ്ട് മാർച്ച് പതിനാറാം തീയതി, എനിക്ക് പതിനാറാം തീയതി പതിനേഴാം തീയതി ബാംഗ്ലൂർ ഒരു I A എസ്കാരുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് പോകണ്ട. അതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെ ചെന്ന് കണ്ടു. അദ്ദേഹം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്നോട് പറഞ്ഞ് അതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്, ആഹ് പല ഫാക്ടേഴ്സും ആണ് ഒരു തീരുമാനം. തീർച്ചയായിട്ടും ഒരു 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 പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിലത്തെ എല്ലാ ഘടകങ്ങളും ആലോചിച്ചിട്ട് നോക്കിയിട്ട് വേണ്ട എടുക്കുന്നത്. അത് എല്ലാം ആലോചിച്ചിട്ടാണ് ഒരു തീരുമാനം എടുത്തതെന്ന് പറഞ്ഞ് ബിജു സാർ എന്നെ മനസ്സിലാക്കി തന്നു. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ മ, കുറേ പേർക്ക്, നാലഞ്ച് പേർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഏഹ് ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഏറ്റവും അനുയോജ്യമായിട്ട് എല്ലാ ഘടകങ്ങളും നോക്കിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കുന്നു. ഇതെല്ലാവരും സമ്മതിക്കുന്നു. അതിപ്പോൾ നമ്മുടെ അമേരിക്കയിൽ ഇപ്പോൾ പ്രസിഡൻഷ്യൽ റൺ ഇത് നടക്കുകയാണ്. അവിടെയും ത- ഒരു സമ്പ്രദായം ഇതാണ്. ഒരുപാട് പേര് വേദിയിലുണ്ടാവും. പിന്നെ ഓരോന്നോരോന്നായിട്ട് ചുരുക്കും, അവസാനം രണ്ടാകും, രണ്ടില് ഒരാളെ ചൂസ് ചെയ്യും.
ഒരാളായി മാറും.
ആ നമ്മുടെ എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇത് തന്നെയല്ലേ കണ്ടത്.
അതെ.